Munnar പോകുമ്പോഴൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് രാവിലെ അടിമാലിയൊക്കെ കഴിഞ്ഞ് മൂന്നാർ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഹോട്ടൽ ശരവണ ഭവനിൽ കയറാറുണ്ട്. ഇത്തവണ ഈ മൂന്നാർ പോയപ്പോൾ പതിവ് തെറ്റിക്കാതെ ഹോട്ടൽ ശരവണ ഭവനിൽ എത്തിയപ്പോഴത്തേക്ക് നല്ല വിശപ്പ്. പിന്നെ ഇവിടെ നിന്ന് കയറി നല്ല ഭൂരിയോ മസാല ദോശയൊക്കെ കഴിച്ചിട്ടാവാം ബാക്കി യാത്ര എന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോ പ്ലേറ്റ് സാധനങ്ങൾ ഓർഡർ ചെയ്തു. puri ഓർഡർ ചെയ്തവരുണ്ട്, അതുപോലെ മസാല dosa. ഞാൻ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്, എനിക്കുള്ള മസാല ദോശയാണ് വന്നിട്ടുള്ളത്. പിന്നെ വേറൊരു കൂട്ടുകാരൻ ഓർഡർ ചെയ്തത് നെയ് റോസ്റ്റാണ്. അപ്പോൾ അവനക്കുള്ള നെയ് റോസ്റ്റ് എത്തിയിട്ടുണ്ട്. രാവിലെ നല്ല വെജ് ഫുഡ് കഴിക്കാൻ, അതായത് മസാല ദോശയോ പൂരിയോ അതുപോലെ നെയ് റോസ്റ്റൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നേരെ മൂന്നാർ വരുന്ന വഴിക്ക് നേരെ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ഫുഡ് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. നല്ല ചട്നിയൊക്കെ കൂട്ടി ദോശയൊക്കെ കഴിച്ചിട്ട് പോകാൻ പറ്റും. മസാല ദോശയുടെ കൂടെ ഈ ഒരു വെള്ളച്ചമ്മന്തി കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ കാണുന്നൊരു ചട്നിയുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ കപ്പിൽ കുറച്ച് സാമ്പാറും തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൂരിക്കും കിഴങ്ങറിയുണ്ട്. പൂരിക്കും കിഴങ്ങറിയാണ് കോമ്പിനേഷൻ വരുന്നത്. പിന്നെ ചെറിയൊരു നേരത്തെ നമുക്ക് ദോശയുടെ കൂടെ തന്ന പോലത്തെ ഒരു ചെറിയ തേങ്ങാ ചട്നിയും അതിൻ്റെ കൂടെ തരുന്നുണ്ട്.
ഇങ്ങനെ കുറച്ചുകൂടെ ആക്ട് ചെയ്യായിരുന്നു. എന്താണെന്നറിയാം, ഇനി വിശക്കണമെന്ന് വിചാരിക്കുന്ന സമയത്തെ നോക്കിയില്ല, എല്ലാവരും വിളിക്കുമ്പോൾ അവനെ കുഴപ്പിക്കണ്ടെന്ന് ആലോചിച്ചു. പിന്നെ അജ്മലും വിളിച്ചല്ലേ, ഒന്നും സാധാരണ വിളിക്കുകയില്ല.
നെയ്റോസ്റ്റിൻ്റെ കൂടെയും ഒരു വെള്ള ചമ്മന്തി, ഒരു അല്ലാതൊരു ചട്നി, ഒരു സാമ്പാർ.
സാമ്പാർ.
ഈ ഒരു ചട്നി സെറ്റ് കേട്ടോ. കോഫി നിനക്ക്? കോഫി. അപ്പോൾ എനിക്കും കോഫി.
ചായ. അതെ, ഷാർജ എനിക്ക്
രാവിലെ 6 മണിക്ക് എവിടെയാടാ ഷാർജ കിട്ടും?
കിട്ടും കിട്ടും, ഷാർജ ആയിട്ട് ഇല്ലെങ്കിലും ഇവിടെ കട കത്തിക്കും.
സംഭവം ഇവനൊരു ഷാർജ ഫാനാണ്, അതുകൊണ്ടാണ് എല്ലാവരും കൂടെ കളിയാക്കണത്.
ഷാർജ ഉണ്ടോ?
3 പൂരിയും കൂടെ. നെയ് റോസ്റ്റ് കഴിഞ്ഞു. അവൻ്റെ പ്ലേറ്റിൽ നിന്ന് കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്താണ്. അപ്പം നെയ് റോസ്റ്റും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭൂരി.
ഓ
അതെ, കുറച്ച് puri ഞാൻ എടുക്കട്ടെ, ഒരെണ്ണം എടുക്കട്ടാ.
ഒന്നെടാ, ഇത് ഞാൻ നിനക്ക് വരുമ്പോ എടുക്കാം.
ഓക്കെ, അപ്പം ഞാൻ ഒരു puri ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്.
നീ പറഞ്ഞല്ലോ.
puri നല്ല അഭിപ്രായം. ചൂട് puri, അതിൻ്റെ കൂടെ കിഴങ്ങറിയും. പൂരിയും കിഴങ്ങറിയും സെറ്റ്.
നീ എന്ത് പറഞ്ഞു? dosa പറഞ്ഞു. dosa വന്നില്ല. ഫസ്റ്റ് നീ ദോശയല്ലേ പറഞ്ഞു? എനിക്ക് മുടിയല്ല തല.
കോഫി.
എവിടെ പോ?
കുറച്ച് മധുരം കുറവുണ്ട്, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല, കൊള്ളാം, നല്ല കോഫി. ഞങ്ങൾ 5 പേർക്കും കൂടെ 555 രൂപയാണ് കേട്ടോ ബില്ല് വന്നത് ഹോട്ടൽ ശരവണ ഭവനിൽ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ അറിയാൻ അടിമാലി ശരവണ ഭവൻ ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. ജസ്റ്റ് മൂന്നാർ വരുമ്പോഴത്തേക്കും രാവിലെ നിങ്ങൾ ഈ ഒരു ടൈമൊക്കെയാണ് ഇവിടെ ഇറങ്ങുന്നെങ്കിൽ ഇവിടെ വന്നൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നോക്കുക. ഇതിന് മുമ്പ് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അഭിപ്രായം പറയാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള ഫുഡ് സ്പോട്ടുകൾ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ പേജും കൂടെ ഒന്ന് ജസ്റ്റ് ഫോളോ ചെയ്തിട്ടോ.